ഹലോ ഗൈസ്, അപ്പൊ എൻ്റെ ഒപ്പം മോളും ഉണ്ട്, ഉണ്ട്.
റിതുണ്ട്.
അപ്പൊ ഞങ്ങൾ മൂന്നാളും വാപ്പച്ചി ഉമ്മച്ചി ഞങ്ങളുടെ ഫാമിലി ആയിട്ട് ഇതാ masinagudi ഒരു സ്റ്റേക്ക് വന്നിക്കാണ്. വരുന്ന വഴിക്ക് മേക്കാൻ വിട്ട പോലെ എന്തൊക്കെയായിരുന്നു അവിടെ?
മാന് ആന.
ആന മാനും മാനും മേക്കാൻ വിട്ട പോലെ എത്രങ്ങോനും ഗൈസ് കുറേ. പിന്നെ ഇതാ ഈ റിസോർട്ടിന്റെ പേരെന്ന് പറയണതാട്ടോ, hill side spring valley resort. അത്യാവശ്യം നല്ല പക്കാ റിസോർട്ടാണ്. ഞങ്ങളോട് കുറേ കുരങ്ങന്മാരൊക്കെ നമ്മുടെ റിസോർട്ടിൽ തന്നെ വരും കേട്ടോ. അങ്ങനെ കുറേ ജീവികൾ നമ്മുടെ റിസോർട്ടിൽ തന്നെ വന്നു.
നമ്മളെ റിസോർട്ടിൽ നമ്മള് കൊരങ്ങനെ വന്നിരുന്നു കേട്ടോ. ഇവിടേക്ക്
നമ്മളെ മറ്റേ ഞങ്ങളെ റിസോർട്ടിൻ്റെ തൂണിലും അതിലൊക്കെ കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു. പിന്നെ തണുപ്പ് പറഞ്ഞ ആവശ്യത്തിനുള്ള തണുപ്പുണ്ട് കേട്ടോ.
ഞങ്ങള് കൊറേ വീടെടുത്തിരുന്നു കൊരങ്ങനെ അവിടെ ഇരിക്കുമ്പോ ഞങ്ങൾ കൊറേ എടുത്തിരുന്നു.
കുറേ വീടെടുത്തിരുന്നു. പിന്നെ തണുപ്പ് പറഞ്ഞ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല തണുപ്പാണ്. പിന്നെ
രാവിലെ തന്നെ ഞങ്ങൾ നീച്ചിട്ട്
നേരെ
നേരെ ആ സിറ്റൗട്ടിൽ പോയി ഇരുത്തല്.
അവിടെ ഇരുന്ന് ചായയും കുടിച്ച തണുപ്പത്തിരിക്കുമ്പോ എൻ്റെ മോനെ കിടുക്കാച്ചി സംഭവം കേട്ടോ, പൊള്ളിയായിരുന്നു.
അവിടെ മങ്കി തന്നെ ചാടി,
എന്തായിരുന്നു?
മങ്കി ഇങ്ങനെ ചാടി ചാടി ചാടി.
കുറേ കുരങ്ങന്മാര് സംഭവം കിടുക്കാച്ചി കേട്ടോ. പിന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല ഫ്രണ്ട്ഷിപ്പായിട്ട് നമ്മൾ എപ്പോഴും നമ്മളെന്ത് പറയുക, നമ്മളെ ഫ്രണ്ട്ഷിപ്പായിട്ട് ഞങ്ങളെ കൂടെ നിൽക്കും കേട്ടോ. നല്ല ആൾക്കാരാട്ടോ ഇവിടുത്തെ എല്ലാവരും. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. റിസോർട്ടും റിസോർട്ടിലെ ആളുകളും പൊളിയാണ് കേട്ടോ. ഈസോ ഊനാല് എല്ലാം ഉണ്ട്. നമുക്ക് ചില്ലാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ റിസോർട്ട്. ഇനി നിങ്ങൾക്ക് ഞാൻ ഞങ്ങളെ റൂം കാണിച്ചു തരണോ?
ബാ
അതിന് മുമ്പായിട്ട് ഇതാ ഇവിടെ നോക്കാം, കുറേ ഈ ഗാർഡൻമാരിട്ടോ. പിന്നെ നമ്മളെ റെസ്റ്റോറൻറ്റ് എന്ന് പറയണത് ഇതാ അതാണ്. നമുക്ക് ഹോംലി ഫുഡ് കേട്ടോ.
കണ്ട ഞങ്ങൾ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇതാ ഞങ്ങൾ പറഞ്ഞ സാധനങ്ങളൊക്കെ അതാ വള്ളിച്ചാട്ടം എല്ലാം ഇവിടെ തന്നെ.
വള്ളി.
പിന്നെ ഹോംലി ഫുഡ്, നമ്മളെ വീട്ടിൽ എന്ത് ഫുഡാണ് ഉണ്ടാക്കണത് അതേമാതിരി ഇവിടെ സെറ്റ് ചെയ്ത് തരും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കിടുക്കാച്ചോ, പക്ക സാധനമാണ്, നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ നോക്കാം, നല്ല നല്ല വാഴ കേട്ടോ, നല്ല.
ഇനി ഞങ്ങളെ റൂം കാണിച്ചു തരാം. ബാ, ഞങ്ങൾ റൂം മോളിലാട്ടോ ഗായ്സ്.
ഞങ്ങൾ റൂം കാണിച്ചു തരാം.
ഞങ്ങൾ മോളിലാണ് ഞങ്ങൾ റൂം.
പിന്നെ ഇതാ കണ്ടോ, ഇതാ അടുത്ത ക്യാമ്പ് ഫയറുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് കാണാൻ അറിയില്ല. പിന്നെ ഇതാ ഇവിടെ കുറേ കോട്ടേജേഴ്സ് ഉണ്ട് കേട്ടോ. ഇതാ ഇതുമാതിരി ഇതാ ഇങ്ങനെ ഇങ്ങനത്തെ കുറേ കോട്ടേജേഴ്സ് ഉണ്ട്.
കണ്ടു ഗായ്സ്, നമ്മൾ റൂം
പിന്നെ നമുക്ക് കളിക്കാനായിട്ട് സൈക്കിൾ ഉണ്ടല്ലോ ഇവിടെ. സൈക്കിൾ നമുക്ക് മറ്റേ ഈ ഇറങ്ങണ വഴിക്കൊക്കെ നമുക്ക് സൈക്കിളും പോവാം.
അതാ ഗായ്സ് നമ്മൾ റൂം ഇട്ടോ. അതാ അവിടെ റൂം.
മോളോ അതെന്താ ഇവിടെ? അല്ല നമ്മളെ റൂമ്
ആ നമ്മളെ റൂമാട്ടോ. ഇനി വാ,
ഇതാണ് കേട്ടോ ഗൈസ്, ഇതാണ് കാണാണ് നമ്മളെ റൂം. പിന്നെ ഇതാ ഊനാലൊക്കെ ഇതാ ഇവിടെ ഇതാ വരുന്ന വഴി കണ്ടോ, നല്ല ഭംഗിയില്ലേ.
ഇനി ഞാൻ
ഇനി നമ്മള് റൂം കയറല്ലേ? എന്നാ വാ. കേറുന്ന വഴിക്ക് സ്റ്റെപ്പൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യം പറഞ്ഞിട്ടോ, ഇവിടെ കണ്ടോ ഫെൻസിങ് ഒക്കെ. ഇത് എന്തിനാ അറിയോ? ഇങ്ങോട്ട് ആന ഒരാഴ്ച മുമ്പ് ഇവിടെ കരടി വന്നു കൂത്രേ. ഇവിടെ വേറെ എന്തൊക്കെ വരില്ലേ ഈ ഫെൻസിങ്ങിന്റെ അവിടെ? പറേ, കുരങ്ങടുത്ത് കൂടി വരില്ലേ മോള്?
കൊരങ്ങനെ.
വേറെ എന്തൊക്കെ വരില്ലേ?
ആന.
ആ ആന. ആ പിന്നെ ഇവിടെ കണ്ടോ ഗൈസ്, ഈ ഫെൻസിങ്ങിൽ ഇവിടെ ഇടക്കിടക്ക് ആന വരുത്രേ. പിന്നെ ഒരാഴ്ച മുമ്പ് ഇവിടെ കരടി വന്നിത്രേ.
നമ്മൾ വരുമ്പോ നമ്മൾ ഓഫ് റോഡ് വഴി കൂടെ ഒക്കെ വന്നിന്ന്.
ആ നമ്മൾ ഓഫ് റോഡിൽ കൂടെ അല്ലേ നമ്മൾ വന്നീനി.
ആ.
പിന്നെ കണ്ടോ വലിയ മരങ്ങള് എല്ലാം കേട്ടോ. പിന്നെ അത് അവിടെ വയലുകള്, അവിടെ ആനൊന്നുമില്ല.
ആന. നല്ല നല്ല രസമുണ്ട് കേട്ടോ ഗായ്സ്. ഇനി ഞങ്ങൾ റൂം കാണിച്ചുതരാം, വാ വേഗം വരും.
പൊള്ളി കേട്ടോ, കിടുക്കാച്ച സംഭവം. ഞങ്ങൾ റൂം കാണിച്ചു തരാം. പിന്നെ അതിന് മുമ്പായിട്ട് വേറൊരു കാര്യം കൂടെ പറയാണ്ട്, ഈ കാണുന്ന മരങ്ങൾ കണ്ടോ? ഇതാ ഈ കാണുന്ന മരങ്ങളൊക്കെ കണ്ടോ? ഇതിലൊക്കെ രാവിലെ ഞങ്ങൾ നീച്ചപ്പോ എത്ര എത്ര കുരങ്ങന്മാരിച്ചിട്ടാ. അത് കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു മോളോ.
പിന്നെ നല്ല നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ ഇവിടെ.
നല്ല തണുപ്പ്, നീച്ചോണ്ട് വന്നോടെ വറക്കായിരുന്നു കേട്ടോ. പിന്നെ അത് കണ്ടോ, ദാ ഇതാ ഞാൻ രാവിലെ നീച്ചു വന്നപ്പോണ്ട് ഗൈസ് ഈ കാണുന്ന കമ്പുണ്ടോ, ഇതിലൊരു ഒരു കുരങ്ങനെ ഇരിക്കണോ.
അവിടെ കൊരങ്ങനെ കൊരങ്ങനെ
പിന്നെ അതിലൊക്കെ കുരങ്ങനെ ചാടി ചാടി ഇരിക്കും കേട്ടോ. അതിന്റെ മേലെ നിർത്തി നോക്കുക, അങ്ങനെ ചാടി ചാടുക ആകുമ്പോ കിടുക്കാ ചേട്ടോ. ഇനി ഞങ്ങളെ റൂം കാണിച്ചു തരാം കേട്ടോ.
മരത്തുമ്പോ ഇത്
ഇതാണ് കേട്ടോ ഗൈസ് ഞങ്ങളെ റൂം എന്ന് പറയണത്. നമ്മൾ TV ഉണ്ട്, AC ഉണ്ട്. പിന്നെ ബെഡ് പറയണത് അത്യാവശ്യം നല്ല ഒരു 5 or 6 ആൾക്കാർക്ക് കിടക്കാനുള്ള സ്പേസ് ഉള്ള ബെഡാണ് കണ്ടോ. ആവശ്യത്തിനുള്ള എല്ലാം ഉണ്ട്. പക്ഷെ പുറത്തേക്ക് വന്ന നല്ലൊരു വ്യൂ കേട്ടോ. രാവിലെയൊക്കെ നീച്ചതാ, നല്ല തണുപ്പിരിക്കും. പിന്നെ നമുക്ക് ചായ കുടിക്കാനും അതിനൊക്കെയുള്ള സ്പേസ് ഉണ്ട് ഇവിടെ.
നമ്മൾ ഇവിടെ വന്നിട്ട് ചായ കുടിച്ചതിന്റെ കപ്പളൊക്കെ ഇതാ ഇവിടെ. അവളുടെ ക്ലാസ്സുകളൊക്കെ കണ്ടോ?
നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങൾ വരും, നിങ്ങൾ പൊളിക്കും ഗൈസ്, ഉറപ്പാണ്. പിന്നെ ബുക്കിംഗ് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പം എല്ലാവരും നോക്കി ഇങ്ങോട്ട് വരിക, പൊളിക്കും ട്ടോ, ഉറപ്പാണ്. റിജോ,
അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. അടുത്ത വീഡിയോയിൽ ബൈ.
അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.